Wayanad ഇനെ തകർത്തെറിഞ്ഞ പ്രകൃതി ദുരന്തം കേരള സംസ്ഥാനം രൂപീകൃതമായ ശേഷമുണ്ടാവുന്ന ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമായി Wayanad ടിലെ ഈ ദുരന്തം മാറുകയാണ്. മരണസംഖ്യയേറുകയാണ്. സമാനതകളില്ലാത്ത, മറ്റു മാതൃകകളില്ലാത്ത വലിയ ദുരന്തമാണ്. ഇതിനെ അതിജീവിക്കുന്നത് എങ്ങനെയെന്നതാണ് നമുക്ക് മുന്നിൽ ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം. നിരന്തരമായ പ്രകൃതി ദുരന്തങ്ങൾ കൊണ്ട് wayanad നിരന്തരമായി ഒരു പ്രകൃതി ദുരന്ത മേഖലയായി മാറുകയാണ്. എന്താണ് Wayanad ഇൻ്റെ ഭൂപ്രകൃതിക്ക് സംഭവിക്കുന്നത്? ഒപ്പം ഈ ദുരന്തമുണ്ടായത് എങ്ങനെയാണ്? ഈ ദുരന്തമുണ്ടായതിനു ശേഷം ആ ഭൂപ്രകൃതിക്ക് വന്ന മാറ്റമെന്ത് എന്നതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എങ്ങനെയാണ് ഈ ദുരന്തമുണ്ടായത്? ദുരന്തത്തിൻ്റെ പ്രഭവ കേന്ദ്രം എവിടെയെന്ന് നമുക്ക് പരിശോധിക്കാം. വെള്ളാർമല എന്നറിയപ്പെടുന്ന ഈ കൊടിമുടിയുടെ മുകൾ ഭാഗമാണ് യഥാർത്ഥത്തിൽ ഈ ദുരന്തത്തിൻ്റെ പ്രഭവ കേന്ദ്രമായി മാറിയത്. പുഞ്ചിരിമട്ടം എന്നാണ് ഈ പ്രദേശം അറിയപ്പെടുന്നത്. അവിടെ നിന്നാണ് ആദ്യം ഉരുൾ ഒലിച്ചിറങ്ങുന്നത്. ഈ പുഞ്ചിരിമട്ടം വെള്ളാർമലയുടെ കീഴ്ഭാഗത്തു നിന്ന് ഉത്ഭവിക്കുന്ന ഈ ഒരു പുഴയാണ്. ഒരു ചെറിയ തോട് പോലെ ഉത്ഭവിച്ച് പിന്നീട് അതൊരു വലിയ പുഴയായി മാറി ഇത് ചാലിയാറിൽ പതിക്കുകയാണ്. കിലോമീറ്ററുകളും ഒഴുകി അത് ചാലിയാറിൽ പതിക്കുകയാണ്. ഇതിൻ്റെ ഉത്ഭവസ്ഥാനത്ത് ജനവാസ മേഖലയല്ല, വനപ്രദേശമാണ്. പക്ഷേ താഴ്ന്ന പ്രദേശങ്ങളിലേക്ക് ഇത് ഒഴുകിയെത്തുമ്പോൾ ഇത് ജനവാസ മേഖലയാണ്. ഇതിന് ചുറ്റും നൂറുകണക്കിന് വീടുകൾ, എസ്റ്റേറ്റ് ലയങ്ങളുണ്ട്, പ്ലാന്റേഷൻ മേഖലയാണ്. നൂറുകണക്കിന് വീടുകളുണ്ട്. നൂറുകണക്കിന് വീടുകളാണ് ഇതിൻ്റെ ഇരുവശവുമുള്ളത്. അതൊടുവിൽ ഒഴുകിയെത്തി പിന്നീട് ചാലിയാറിൽ പതിക്കുന്നു. അതാണ് സംഭവിക്കുന്നത്. ഇത് യാത്ര ചെയ്തു പോകുന്ന കിലോമീറ്ററുകളോളം ദൂരത്തിൽ നിരവധി ജനങ്ങളുണ്ട്, നിരവധി വീടുകളുണ്ട്. ആദ്യ ഉരുൾ പൊട്ടിയിറങ്ങുന്നത് ഈ പ്രദേശം സമുദ്രനിരപ്പിൽ നിന്നും 1085 മീറ്റർ ഉയരെയുള്ള ഒരു പ്രദേശമാണ്. അവിടെ നിന്നാണ് ഈ ഉരുൾപൊട്ടലിൻ്റെ പ്രഭവ കേന്ദ്രം ആരംഭിക്കുന്നത് തന്നെ. ആദ്യ ഉരുൾപൊട്ടൽ ഉണ്ടാവുന്നത് ഈ പ്രദേശത്താണ്. രാത്രി 12 മണിക്ക് ശേഷമാണ് വലിയൊരു ശബ്ദം കേട്ടതായി നാട്ടുകാർ തന്നെ പറയുന്നുണ്ട്. അങ്ങനെയാണ് ആദ്യ ഉരുൾപൊട്ടൽ സംഭവിക്കുന്നത് അവിടെ നിന്നാണ്. ഇവിടെ നിന്നും ജനവാസ മേഖലയിലേക്ക് വലിയ കല്ലുകളും പാറക്കഷ്ണങ്ങളും മരങ്ങളും ഒഴുകിയെത്തുന്നു. അപ്പോഴാണ് ഈ ശബ്ദം കേട്ടപ്പോഴാണ് ജനങ്ങൾ ഉരുൾപൊട്ടൽ എന്ന അവർക്ക് തിരിച്ചറിയുന്നതും പിന്നീട് രക്ഷാമാർഗങ്ങൾ തേടുന്നതും. പക്ഷേ പിന്നീട് സംഭവിച്ചത് എന്ത് എന്നതാണ് ഈ ദുരന്തത്തിൻ്റെ വ്യാപ്തി ഏറ്റവും വലുതാക്കിയത്. കാരണം താഴ്ന്ന പ്രദേശത്തേക്ക് എത്തുമ്പോൾ വീണ്ടും രണ്ടാമത് ഉരുൾപൊട്ടുന്നു. തൊട്ടു സമീപത്ത് തന്നെ വീണ്ടും ഉരുൾപൊട്ടുന്നു. ഈ ഉരുൾപൊട്ടിയ വെള്ളമെല്ലാം പൂർണ്ണമായും ഈ കാണുന്ന മേഖലയിലൂടെ ഒഴുകിയെത്തുകയാണ് ഉണ്ടായത്. തൊട്ടു താഴെയുള്ള മുണ്ടക്കൈ എന്ന പ്രദേശം, ഇത് പൂർണ്ണമായും നൂറുകണക്കിന് വീടുകളുള്ള ഒരു പ്രദേശമാണ്. നമ്മൾ കാണുന്നത് പോലെ തന്നെ ഈ പുഴയുടെ ഇരു കരകളിലായും നൂറുകണക്കിന് വീടുകൾ, നിരവധി പേർ അധിവസിക്കുന്ന ഇടമാണ്. രാത്രി ഉറങ്ങിക്കിടന്നപ്പോൾ ഒഴുകിയെത്തിയ മലവെള്ളവും കല്ലുകളും പാറക്കഷ്ണങ്ങളും ആ പ്രദേശം തന്നെ നിശേഷം തരിപ്പണമാക്കി മുന്നോട്ട് പോവുകയാണ് ഉണ്ടായത്. ചെളിയും പാറക്കഷ്ണങ്ങളുമായി നിരവധി ഏറെക്കുറെ എല്ലാ വീടുകളും പൂർണ്ണമായും തകർന്നു, നിരവധി ജീവനുകൾ തകർത്തു. അങ്ങനെ മലവെള്ളം വീണ്ടും കുതിച്ചൊഴുകുകയാണ് ചെയ്തത്. തൊട്ടു താഴ്ന്ന പ്രദേശത്തേക്ക് ചെല്ലുമ്പോൾ വെള്ളാർമല സ്കൂളുണ്ട്. ഏറെക്കുറെ പൂർണ്ണമായി തന്നെ ഈ മേഖലയെ ഇല്ലാതാക്കി. ഇവിടെ ഒരു സ്കൂളുണ്ട്. ആ സ്കൂളുമായി ബന്ധപ്പെട്ട് അവിടെ ഒരു ഓഡിറ്റോറിയവും മറ്റ് പുതിയ കെട്ടിടങ്ങളുണ്ട്. ഇതിൽ ഒരു പുതിയ കെട്ടിടം അവശേഷിക്കെ ബാക്കി പൂർണ്ണമായി ഈ പ്രദേശം തന്നെ ഇല്ലാതാക്കുകയാണ് ഈ ഉരുൾ മുന്നോട്ട് പോയത്. തൊട്ടു സമീപത്ത് തന്നെ ഒരു പാലമുണ്ടായിരുന്നു. ആ പാലം പൂർണ്ണമായി തകർത്തു. അതാണിപ്പോൾ സൈന്യം വീണ്ടും അവിടെ സ്ഥാപിക്കാൻ, ബെയിലി പാലം നിർമ്മിക്കാൻ, താൽക്കാലിക പാലം നിർമ്മിക്കാൻ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അങ്ങനെ ആ പാലം തന്നെ ഇല്ലാതായതോടുകൂടി ഈ പ്രദേശം പൂർണ്ണമായി ഒറ്റപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അതായത് ഈ കാണുന്ന പ്രദേശം ചൂരൽമല, ആദ്യം കണ്ട മുണ്ടക്കൈയിൽ നിന്നും ഇങ്ങോട്ടേക്ക് എത്തുമ്പോൾ ചൂരൽമല പ്രദേശം, ഇവിടെ ഈ പൂർണ്ണമായി ഈ മേഖല തന്നെ ഇല്ലാതാവുന്ന സാഹചര്യമാണ് പിന്നീട് സംഭവിച്ചത്. അങ്ങനെയാണ് ഈ ദുരന്തം വൻ വ്യാപ്തിയായി വളർന്ന് നിരവധി ജീവനുകളെ ഇല്ലാതാക്കുന്നത്. സമീപത്തെ സ്കൂള്, ആ സ്കൂൾ കെട്ടിടം, ഒപ്പം തന്നെ പാലം, ഒപ്പം തന്നെ അവിടെ ഉണ്ടായിരുന്ന ശിവൻ്റെ ക്ഷേത്രം, ശിവക്ഷേത്രം, ഇതെല്ലാം പൂർണ്ണമായി തകർത്തെറിഞ്ഞുകൊണ്ടാണ് ഈ ദുരന്തം മുന്നോട്ട് പോകുന്നത്. നൂറുകണക്കിന് പേർക്ക് ആളുകളുടെ ജീവൻ നഷ്ടമായതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം ഇത് വ്യാപിച്ചത് ഇതാ ഈ മേഖലയെ പൂർണ്ണമായി തന്നെ ഇല്ലാതാക്കി എന്നതാണ് ഈ ദുരന്തത്തിൻ്റെ വ്യാപ്തി ഇത്ര വലുതായത്. അവശേഷിക്കുന്ന ഈ ചിത്രത്തിൽ ഈ പ്രദേശത്ത് ഇപ്പോൾ വീടുകളൊന്നും തന്നെ അവശേഷിക്കുന്നില്ല എന്നതാണ്. നമ്മൾ നേരത്തെ കണ്ട പല ആകാശ ദൃശ്യങ്ങളിലും എന്താണ് ഈ അവസ്ഥ, ഈ പ്രദേശത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെന്ന് വളരെ വ്യക്തമായി തന്നെ കാണാനുമാവുന്നുണ്ട്. അതിനുശേഷമാണ് ഇത് ചാലിയാറിലേക്ക് പതിക്കുന്നത്. പല മൃതദേഹങ്ങളും ഇതിനകം ലഭ്യമാവുന്ന പല റിപ്പോർട്ടനുസരിച്ച് 30-ലധികം മൃതദേഹങ്ങളാണ് ചാലിയാറിൽ നിന്നും കണ്ടെടുത്തത്. അതായത് ഇവിടെ ഉണ്ടായ ദുരന്തം, ഇവിടെ താമസിച്ചിരുന്നവർ പിന്നീട് ഈ മലവെള്ളപ്പാച്ചിലൂടെ ഒഴുകി ചാലിയാർ ചെന്ന് പതിച്ചു. എത്രയോ ദൂരം ഈ മലവെള്ളപ്പാച്ചിൽ ഒഴുകി എന്നതാണ് പിന്നീട് ലഭ്യമാവുന്ന കാര്യം. അതോ ലഭ്യമാവുന്ന പല മൃതദേഹങ്ങളും ഛിന്നഭിന്നമായ അവസ്ഥയിലാണ്. അംഗഭംഗം വന്ന് അവയവങ്ങൾ അറ്റ നിലയിലാണ് പല മൃതദേഹങ്ങളും കണ്ടെടുത്തത്. അങ്ങനെയാണ് ഈ ഒരു പ്രദേശത്തെ ഈ ഉരുൾപൊട്ടൽ, ഈ പ്രകൃതി ദുരന്തം ഇല്ലാതാക്കിയത്. അതാണ് ഇത്ര വ്യാപ്തിയിലുള്ള ഇത്ര വലിയ ദുരന്തമായി വയനാട്ടിലെ ഈ ദുരന്തം മാറിയതിൻ്റെ പശ്ചാത്തലം.